എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 പുതുവർഷം വരികയാണ്. ഈ പുതുവർഷത്തിൽ ഓരോ നക്ഷത്രക്കാരുടെയും പൊതുഫലം എന്താണെന്ന് നോക്കാം. ശ്രദ്ധിക്കുക, ഇത് ഓരോ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളുടെയും പൊതുവായി വരാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് പറയുന്നത്, അല്ലാതെ വ്യക്തിപരമായ ഫലങ്ങളല്ല. ജനനസമയം വ്യത്യസ്തമാകുന്നതനുസരിച്ച് ഫലത്തിൽ വ്യത്യാസങ്ങൾ ഒക്കെ ഉണ്ടാകുന്നതാണ്. ഓരോ വ്യക്തികളുടെയും ഗ്രഹനില അനുസരിച്ച് മാത്രമേ അവരുടെ ഫലം കൃത്യമായി പറയാൻ സാധിക്കൂ. ഈ ഫലം പറയുന്നത് ഓരോ നക്ഷത്രത്തിൽ വരുന്ന ഗ്രഹമാറ്റം അനുസരിച്ചുള്ള സാധ്യതകൾ മാത്രമാണ്. 2024 അവിട്ടം നക്ഷത്രക്കാർക്ക് ശോഭനമായ കാലമാണ്. ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം കടം ഒക്കെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ശത്രുദോഷം കൂടുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഭദ്രതയും സുഖവും സന്തോഷവും ഒക്കെ കാണുന്നുണ്ട്. എങ്കിലും കുടുംബജീവിതത്തിൽ ചില അപസ്വരങ്ങളൊക്കെ ഉണ്ടാകും. അതിനെയൊക്കെ തരണം ചെയ്യാൻ സാധിക്കുന്നതാണ്. വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഗൃഹം സ്വന്തമാക്കുന്നതിന് അനുയോജ്യമായ സമയമാണ്. അതുപോലെ വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് വിദേശ ജോലിക്കുള്ള യോഗമൊക്കെ കാണുന്നു. ചില അബദ്ധങ്ങളിലൊക്കെ ചെന്ന് ചാടി മേലുദ്യോഗസ്ഥരുടെ അപ്രീതി സമ്പാദിക്കേണ്ട അവസരങ്ങളുണ്ടാകും. അതൊക്കെ ഒഴിവാക്കണം. അതുപോലെ സ്വന്തം ചുമതലകളൊക്കെ മറ്റുള്ളവരെ ഏൽപ്പിക്കരുത്. അനാവശ്യമായ സംസാരങ്ങളൊക്കെ ഒഴിവാക്കണം. വ്യവഹാര വിജയം ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക ഭാരമൊക്കെ അല്പം വർദ്ധിക്കും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങളുടെ കാലമായിരിക്കും. അതുപോലെ വിമർശനങ്ങൾക്ക് വിധേയനാകാൻ ഇടയുണ്ട്. പരിശ്രമം നല്ല പരിശ്രമം മൂലം നഷ്ടങ്ങളൊക്കെ ഒഴിവാക്കാൻ കഴിയുന്നതാണ്. എതിർപ്പുകളെയൊക്കെ സധൈര്യം നേരിടാനുള്ള കരുത്തൊക്കെ കൈവരിക്കുന്നതാണ്. ശിവഭഗവാന്റെ പ്രീതി നേടുന്നത് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ നന്നായിരിക്കും. അതുപോലെ എടുത്തുചാട്ടവും പെട്ടെന്നുള്ള തീരുമാനങ്ങളും ഒക്കെ ദോഷഫലങ്ങളാണ് ഉണ്ടാക്കുന്നത്. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ കർമ്മരംഗത്തും തൊഴിൽ രംഗത്തും പുരോഗതി ഉണ്ടാകുന്നതാണ്. അതുപോലെ സന്താനത്തിന് തൊഴിൽ ഭാഗ്യം ഉണ്ടാകുന്നതാണ്. ധനവരവൊക്കെ വർദ്ധിക്കുന്നതാണ്. ബന്ധുക്കളിൽ നിന്നൊക്കെ ധനസഹായം ഉണ്ടാകും. സാമ്പത്തിക സ്ഥിതിയൊക്കെ മെച്ചപ്പെടുന്നതാണ്. അതുപോലെ സന്താനങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ അനുകൂലമായ കാലമാണ്. അതുപോലെ പണം ആഭരണങ്ങളൊക്കെ നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. പ്രവർത്തന മണ്ഡലത്തിലൊക്കെ കൂടുതൽ ഉത്തരവാദിത്തങ്ങളൊക്കെ ജോലിസ്ഥലത്തൊക്കെ ഏറ്റെടുക്കേണ്ടതായി വരുന്നതാണ്. അതുപോലെ വിവാഹം കഴിക്കാൻ കാത്തിരിക്കുന്നവർക്കാണെങ്കിൽ വിവാഹം കഴിക്കുന്നതിന് വേണ്ടിയുള്ള സമ്മർദ്ദം വീട്ടുകാരുടെ സൈഡിൽ നിന്ന് കൂടുന്നതാണ്. അതുപോലെ എടുത്തി ചാടിയും പെട്ടെന്നുള്ള തീരുമാനമൊക്കെ ഒഴിവാക്കേണ്ടതാണ്. വരവും ചെലവും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കണം. ചെലവ് അധികമായിരിക്കുന്നതാണ്. അതുപോലെ ദീർഘദൂര യാത്രകളൊക്കെ ചെയ്യേണ്ടതായി വരും.
മാതാവിനോ പിതാവിനോ ഏതെങ്കിലും തരത്തിലുള്ള രോഗമൊക്കെ ചെറിയ ദുഃഖങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ്. അതുപോലെ ദാമ്പത്യ ജീവിതത്തിലും അല്പം ശ്രദ്ധിക്കേണ്ട സമയമാണ് മാർച്ച് ഏപ്രിൽ മാസം. ധനപരമായ ഇടപാടുകളൊക്കെ വളരെ സൂക്ഷിച്ച് ചെയ്യണം. അതുപോലെ കർഷകർക്കും നാൽക്കാലി വളർത്തുന്നവർക്കുമൊക്കെ അത്രയൊരു പ്രയോജനകരമായ മാസമല്ല. മെയ് ജൂൺ മാസങ്ങളിൽ പാഴ്ചെലവൊക്കെ വർദ്ധിക്കുന്നതാണ്. അതുപോലെ കലാരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിൽ പുതിയ കൂട്ടുകെട്ട് ഉണ്ടാകും. അതുപോലെ മാതാപിതാക്കളുമായി അകന്നു കഴിയേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. പുതിയ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ലഭിക്കാനിടയുണ്ട്. അതുപോലെ പുണ്യ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാനുള്ള യോഗമുണ്ട്. സഹോദരങ്ങൾക്കൊക്കെ തൊഴിലിൽ മേന്മ കാണും. കായിക രംഗത്തൊക്കെ അംഗീകാരങ്ങൾ ലഭിക്കും. അതുപോലെ ഊഹക്കച്ചവടത്തിൽ ഒരു കാരണവശാലും മെയ് ജൂൺ മാസങ്ങളിൽ ഏർപ്പെടരുത്. അത് നഷ്ടസാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്. അതുപോലെ ഉറ്റമിത്രങ്ങളുമായി ഒക്കെ ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. ഭൂമി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഭൂമി വാങ്ങുന്നതിനുള്ള നല്ല സമയമാണ്. അതുപോലെ പിതൃ സ്വത്തുക്കളെ സംബന്ധിച്ച് തർക്കങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ് മെയ് ജൂൺ മാസങ്ങളിൽ. സുഖഭോഗങ്ങൾക്കൊക്കെ വേണ്ടി ധാരാളം പണം ചെലവഴിക്കുന്നതാണ്. അതൊക്കെ അല്പം നിയന്ത്രിക്കണം. അതുപോലെ എന്ത് പ്രവൃത്തിയാണെങ്കിലും അതിനൊത്ത ഒരു അംഗീകാരം ലഭിക്കണമെന്നില്ല മെയ് ജൂൺ മാസങ്ങളിൽ. സുഹൃത്തുക്കൾ വരെ ചിലപ്പോൾ തള്ളിപ്പറയുന്ന ഒരു അവസരങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ ക്രയവിക്രയങ്ങളൊക്കെ ആലോചിച്ച് മാത്രമേ ചെയ്യാവൂ. ചില ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ ഒക്കെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നത് മൂലം മാനഹാനി, ദ്രവ്യനാശമൊക്കെ ഉണ്ടാകുന്നതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കുക. അതുപോലെ സന്താനങ്ങളുടെ കാര്യത്തിലും ചെറിയ മനക്ലേശങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട് മെയ് ജൂൺ മാസങ്ങളിൽ. ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ ധനസ്ഥിതി കഴിഞ്ഞ മാസത്തേക്കാളൊക്കെ മെച്ചപ്പെടുന്നതാണ്. അതുപോലെ പറയുന്ന വാക്കും പ്രവൃത്തിയും ഒക്കെ ഫലപ്രാപ്തിയിൽ എത്തിക്കാൻ കഴിയുന്നതാണ്. സ്വന്തം നിലനിൽപ്പ് നോക്കാതെ മറ്റുള്ളവരെ സഹായിക്കാൻ ശ്രമിക്കുന്നത് മൂലം കഷ്ടനഷ്ടങ്ങളൊക്കെ ഉണ്ടാകാനിടയുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ എടുത്തുചാട്ടങ്ങളൊക്കെ ദോഷം വരുത്തി വെക്കുന്നതാണ്. അതുപോലെ യാത്രകളൊക്കെ സന്തോഷകരമായിട്ടൊക്കെ ഭവിക്കുന്നതാണ്. വ്യവഹാര വിജയമൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ ശരീരത്തിൻ്റെ ക്ഷീണമൊക്കെ അല്പം വർദ്ധിക്കുന്നതാണ്. ശരിയായ രീതിയിലുള്ള വിശ്രമമൊക്കെ വേണ്ട സമയമാണ്. വരവും ചെലവും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിഞ്ഞ മാസത്തെ പോലെ തന്നെ ഈ മാസവും അല്പം ബുദ്ധിമുട്ടായിരിക്കും. കർമ്മരംഗത്തൊക്കെ നേട്ടമുണ്ടാകുന്നതാണ്. അതുപോലെ കോടതി കേസുകളൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് അനുകൂലമായ വിധിയൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ സന്താനങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ജോലിയൊക്കെ ലഭിക്കുന്നതാണ്.
സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ പിതാവിൻ്റെയൊക്കെ നീരസമായ പ്രവർത്തനം ചെറിയ മനോദുഃഖത്തിനൊക്കെ ഇടവരുത്തുന്നതാണ്. അതുപോലെ കുടുംബത്തെ ഏതെങ്കിലും രീതിയിലുള്ള മംഗളകർമ്മങ്ങൾക്കൊക്കെയുള്ള യോഗം കാണുന്നുണ്ട്. നാൽക്കാലികളിൽ നിന്നും കൃഷിയിൽ നിന്നുമൊക്കെ പ്രതീക്ഷയിൽ കവിഞ്ഞ വരുമാനം ഉണ്ടാകുന്നതാണ്. അതുപോലെ പുതിയ വാഹനം വാങ്ങാനുള്ള യോഗമുണ്ട്. അതുപോലെ ഗുരുതുല്യരായവരുടെയൊക്കെ അനുഗ്രഹമൊക്കെ ലഭിക്കുന്നതാണ്. വൈദ്യുതി അഗ്നിയൊക്കെ കൈകാര്യം ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. അതുപോലെ സഹോദരങ്ങളുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ ഇടയുണ്ട്. അതുപോലെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്ക് വിവാഹബന്ധമൊക്കെ ഉണ്ടാകുന്നതാണ്. ദൂരദേശത്തു നിന്നൊക്കെ ആയിരിക്കും കൂടുതലും ഉണ്ടാകാൻ സാധ്യതകൾ. അതുപോലെ മുൻകോപമൊക്കെ അല്പം മാറ്റി നിർത്തണം. കുടുംബജീവിതം സന്തോഷകരമാണെങ്കിലും ദാമ്പത്യ ജീവിതത്തിലൊക്കെ അല്പം ക്ലേശകരമായി പോകുന്ന അവസ്ഥയാണ്. അതുപോലെ മറ്റുള്ളവരുടെ കാര്യങ്ങളിലൊക്കെ ഇടപെടുമ്പോൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ദുഷ്പേരൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ ഇഷ്ട ബന്ധുവിൻ്റെയോ അല്ലെങ്കിൽ ഇഷ്ട സുഹൃത്തുക്കളുടെയോ ഒക്കെ വേർപാട് ഒരു മനസ്സങ്കടത്തിനൊക്കെ ഇടവരുത്തുന്ന സമയമാണ്. അനാവശ്യമായ കൂട്ടുകെട്ടുകളൊക്കെ ഒഴിവാക്കണം. അതുപോലെ നല്ല ഈശ്വര ചിന്ത വേണ്ട സമയമാണ് ജൂലൈ ആഗസ്റ്റ് മാസം. സോറി, ജൂലൈ ആഗസ്റ്റ് അല്ല, സെപ്റ്റംബർ ഒക്ടോബർ മാസം. നവംബർ ഡിസംബർ മാസങ്ങളിൽ കൂടുതൽ ധനലാഭം ഉണ്ടാകുന്നതാണ്. അതുപോലെ കുടുംബത്തെ സന്തോഷമുണ്ടാകുന്നതാണ്. ജീവിത വിജയത്തിന് വേണ്ടി അങ്ങേയറ്റമൊക്കെ പ്രവർത്തിക്കുന്നതാണ്. അതുപോലെ വരുമാനം ഒരു സൈഡിൽ നിന്നായിരിക്കുകയില്ല, പല മേഖലയിൽ നിന്നൊക്കെ വരുമാനം ലഭിക്കുന്നതാണ്. അതുപോലെ വസ്തു തർക്കമൊക്കെ ഉണ്ടെങ്കിൽ ആ തർക്കമൊക്കെ പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഊഹക്കച്ചവടത്തിലൊക്കെ നേട്ടം ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ ബിസിനസ്സിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർ അല്പം ശ്രദ്ധയോടെ മുന്നോട്ട് പോകേണ്ട സമയമാണ്. സാമ്പത്തിക ലാഭമുള്ള കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകാതെ നോക്കണം. അതുപോലെ കർഷകർക്കും അനുകൂലമായ സമയമാണ് നവംബർ ഡിസംബർ മാസം. ബന്ധുജനങ്ങളുടെ സഹായമൊക്കെ കൂടുതലായിട്ട് ലഭിക്കുന്നതാണ്. ശത്രുദോഷം അല്പം കുറയുമെങ്കിലും മറ്റുള്ളവരുടെ കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് വീണ്ടും ശത്രുത സമ്പാദിക്കാൻ ഒരിക്കലും ശ്രമിക്കരുത്. പുണ്യകർമ്മങ്ങൾ ചെയ്യുക, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുക, അതുപോലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രീതി നേടുക. ഇതൊക്കെ ചെയ്താൽ സർവ്വദോഷങ്ങളും മാറുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു വർഷമാകട്ടെ 2024. നന്ദി, നമസ്കാരം.